Yathra Updates പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹജ്ജ് തീർത്ഥാടകർക്ക്, ഹജ്ജ് ആഗ്രഹിക്കുന്ന ആളുകൾക്ക് ഏറ്റവും പ്രതീക്ഷയുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു മുസ്ലിം വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മങ്ങളിലൊന്നാണ് ഹജ്ജ് എന്ന് പറയുന്നത്. സമ്പത്തുള്ള ആളുകൾക്ക് നിർബന്ധമായും ചെയ്യേണ്ട ഒരു ദൗത്യമായിട്ട് തന്നെയാണ്, ഏറ്റവും പവിത്രമായൊരു ദൗത്യമായിട്ടാണ് വിശ്വാസികൾ ഹജ്ജിനെ കാണുന്നത്. ഇന്ത്യയിൽ നിന്ന് ഏകദേശം കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഹജ്ജ് സീസണിൽ ഒരു ലക്ഷത്തി എഴുപത്തി അയ്യായിരത്തിലധികം ആളുകളാണ് ഹജ്ജിൽ പങ്കെടുത്തിട്ടുള്ളത്. അതിൽ ഒരു ലക്ഷത്തി ഇരുപത്തി രണ്ടായിരം പേർ ഗവൺമെന്റ് ക്രമീകരണങ്ങൾ വഴിയും അൻപത്തി അയ്യായിരത്തിലധികം പേർ മറ്റു പ്രൈവറ്റ് സൗകര്യങ്ങൾ വഴിയുമാണ് പോകാറുള്ളത്. വ്യത്യസ്തമായ ക്രമീകരണങ്ങളാണ് അതിനുവേണ്ടി സൗദി ഏറ്റവും മനോഹരമായി ഒരുക്കാറുള്ളത്. ഹജ്ജിനെത്തുന്ന ആളുകൾ അള്ളാഹുവിൻ്റെ അതിഥികളെന്നാണ് സൗദി ഭരണകൂടവും വിശ്വാസികളും മുഴുവനായി വിശ്വസിക്കുന്നത്. ആ അള്ളാഹുവിൻ്റെ ദൈവത്തിൻ്റെ അതിഥികളെ ഏറ്റവും മനോഹരമായി വരവേൽക്കാൻ ആവശ്യമായ ഏറ്റവും നല്ല സൗകര്യങ്ങളാണ് സൗദി ഭരണകൂടം അതിനായി ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും മനോഹരമായ വാർത്ത എന്ന് പറയുന്നത്, ഇപ്പോൾ നിലവിലുള്ള ഹജ്ജ് സംവിധാനങ്ങൾ നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ഹജ്ജ് തീർത്ഥാടനമായിരുന്നു ഇന്ത്യയിൽ നിന്നുള്ള യാത്രക്കാർക്ക് ലഭിച്ചുകൊണ്ടിരുന്നത്. അതായത് ഹജ്ജിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മങ്ങൾ അഞ്ചു ദിവസം മാത്രമേ ഉള്ളൂ എങ്കിൽ കൂടി മക്ക, മദീന സിയാറത്ത് സന്ദർശനമടക്കം നാൽപ്പത്തി അഞ്ചു ദിവസം നീണ്ട യാത്രകളായിരുന്നു നിലവിൽ ഇന്ത്യയിൽ നിന്ന് ഗവൺമെന്റ് ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് സംവിധാനിച്ചിട്ടുള്ളത്. എന്നാൽ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിയാറിലെ ഹജ്ജിൽ ഇരുപത് ദിവസത്തെ ഹജ്ജ് പാക്കേജ് ഉൾപ്പെടുത്തുന്നു. അതിനായി പതിനായിരം സീറ്റുകൾ ഉണ്ടാകുമെന്ന് വിദേശകാര്യ മന്ത്രാലയം, ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി പറയാനുള്ളത്. ഇത് രോഗികളായ ആളുകൾക്ക്, മറ്റുള്ള ആളുകൾക്ക് ഒരുപാട് യാത്ര സൗകര്യത്തിന് വഴിയൊരുക്കും എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇരുപത് ദിവസത്തെ ഹജ്ജ് തീർത്ഥാടനം പ്രഖ്യാപിച്ചാൽ പതിനായിരം പേർക്കായിരിക്കും അടുത്ത വർഷം അതിന് അവസരം ലഭിക്കുക. അങ്ങനെയുള്ള ആളുകൾക്ക് അത് ഭക്ഷണമടക്കമുള്ള കാര്യങ്ങൾക്ക് ആദ്യ വർഷങ്ങളിൽ ഇരുപത് ദിവസത്തെ ഹജ്ജിന് നാൽപ്പത്തിയഞ്ച് ദിവസത്തെ ഹജ്ജിന്റെ തുല്യമായ ഫീകളും ചെലവുകളും ഉണ്ടാകുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നു. എങ്കിലും ഭക്ഷണമടക്കമുള്ള ചെലവുകളിൽ വലിയ തരത്തിലുള്ള മാറ്റങ്ങളുണ്ടാകും. അതേപോലെ തന്നെ വരും വർഷങ്ങളിൽ ഇരുപത് ദിവസത്തെ ഹജ്ജ് വലിയ തരത്തിൽ ചെലവ് കുറയ്ക്കുന്ന ഒരു ഹജ്ജായി മാറുന്ന തരത്തിലേക്ക് വിശ്വാസികൾക്ക് വലിയ പ്രതീക്ഷ ഉണ്ടാക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഏതായാലും രോഗികൾക്ക്, മറ്റുള്ള ആളുകൾക്ക്, വളരെ പെട്ടെന്ന് തിരിച്ചെത്തേണ്ട ആളുകൾക്കൊക്കെ വലിയ സഹായമാകുന്ന തരത്തിലായിരിക്കും ഗവൺമെന്റിന്റെ ഈ ഹജ്ജിൽ ഇരുപത് ദിവസത്തെ പാക്കേജ് ഉൾപ്പെടുത്തുന്നതെന്ന് പറയുന്നത്. ഇത് വലിയ പ്രതീക്ഷയോടുകൂടിയാണ് വിശ്വാസികൾ നോക്കിക്കാണുന്നത്.